കർണ്ണാമൃതം ഒരു ദേവതാ സംഗമവേദിയിലേക്ക് സുസ്വാഗതം. കഥ കേൾക്കാൻ കാത്തിരിക്കുന്ന കർണ്ണാമൃതം പ്രേക്ഷകർക്ക് ഇന്ന് കഥ പറഞ്ഞു തരാനെത്തുന്നത് വേണി വെങ്കിടേശ്വരൻ, അതായത് നമ്മുടെ വേണിയേച്ചിയാണ്. എല്ലാ പ്രിയമിത്രങ്ങളും കഥ കേൾക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയമിത്രങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വേണിയേച്ചി പറഞ്ഞു തരുന്ന കഥ ശ്രദ്ധയോടെ എല്ലാവരും കേൾക്കണം കേട്ടോ. ഓക്കെ മോനെ.
കർണ്ണാമൃതം ഒരു ദേവതാ സംഗമം എന്ന വേദിയിലെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ വേണി വെങ്കടേശ്വരൻ. ഞാൻ ഇന്നിവിടെ ഒരു ചെറിയ പുരാണ കഥ പറയാൻ പോവുകയാണ്. കഥയുടെ പേര് കുരുവിയുടെ വിശ്വാസം. ഈ വേദിയിൽ എനിക്കൊരു കഥ പറയാൻ അവസരം തന്ന പ്രിയപ്പെട്ട മിനിയോട് എൻ്റെ സ്നേഹം അറിയിക്കുന്നു. കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. മഹാഭാരത യുദ്ധം നടക്കുന്ന സമയം. കുരുക്ഷേത്ര യുദ്ധഭൂമി വലിയ സൈനിക വ്യൂഹങ്ങൾക്ക് കടന്നു പോകാൻ വേണ്ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. ആനകളെ ഉപയോഗിച്ചുകൊണ്ട് വൻമരങ്ങൾ കടപുഴക്കി വഴി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പിഴുതെറിയപ്പെടുന്ന മരങ്ങളിലൊന്നിൽ ഒരു അമ്മ കുരുവിയും അവളുടെ നാല് കുഞ്ഞുങ്ങളും കൂടുകൂട്ടിയിരുന്നു. മരം വീണതോടെ അമ്മക്കുരുവിയും അവളുടെ പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളും തെറിച്ചു താഴെ വീണു. പാവം അമ്മക്കിളി തൻ്റെ കുഞ്ഞുങ്ങളെ എങ്ങനെ രക്ഷിക്കണമെന്നറിയാതെ നിസ്സഹായാവസ്ഥയോടെ ചുറ്റും നോക്കി. അപ്പോഴാണ് യുദ്ധഭൂമി നിരീക്ഷിക്കാനായി അർജുനനോടൊപ്പം വന്ന കൃഷ്ണനെ കാണുന്നത്. തൻ്റെ കുഞ്ഞു ചിറകുകൾ പരമാവധി ശക്തിയിൽ വീശി അവൾ കൃഷ്ണനടുത്തേക്ക് പറന്നു ചെന്നു. കൃഷ്ണ, ദയവായി എൻ്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കൂ, അവൾ കൃഷ്ണനോട് അഭ്യർത്ഥിച്ചു. നിന്റെ അഭ്യർത്ഥന എനിക്ക് കേൾക്കാം, പക്ഷേ എന്തു ചെയ്യാം? വിധിയുടെ നിശ്ചയത്തിൽ എനിക്കിടപെടാൻ സാധ്യമല്ല, കൃഷ്ണൻ പറഞ്ഞു. ഓ കൃഷ്ണ, അങ്ങ് എൻ്റെ രക്ഷകനാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ അങ്ങയെ ഏൽപ്പിക്കുന്നു. അങ്ങേക്ക് അവരെ കൊല്ലുകയോ രക്ഷപ്പെടുത്തുകയോ എന്തുമാവാം. എല്ലാം ഇനി അങ്ങയുടെ കൈകളിലാണ്, അമ്മക്കുരുവി പറഞ്ഞു. കാലചക്രം നീങ്ങുന്നത് വിവേചനമില്ലാതെയാണല്ലോ. എനിക്കതിലൊന്നും ചെയ്യാനാകില്ല, കൃഷ്ണ ഭഗവാൻ പറഞ്ഞു. എനിക്ക് അങ്ങയുടെ തത്വചിന്ത ഒന്നും അറിയില്ല. എനിക്ക് ഒന്നേ അറിയാവൂ, അങ്ങ് മാത്രമാണ് എൻ്റെ ആശ്രയം. അങ്ങയുടെ പാദങ്ങളിൽ ഞാൻ എന്നെ സമർപ്പിക്കുന്നു, കുരുവി വളരെ ഭക്തിയോടെ പറഞ്ഞു. അല്പസമയം കൃഷ്ണനെ പ്രണമിച്ചുകൊണ്ട് അമ്മക്കുരുവി പറന്നകന്നു. ഇതൊന്നും തന്നെ അർജുനൻ അറിഞ്ഞതേയില്ല. രണ്ട് ദിവസം കഴിഞ്ഞ് ഭാരതയുദ്ധം തുടങ്ങാൻ നേരം കൃഷ്ണൻ അർജുനനോട് അമ്പും വില്ലും ആവശ്യപ്പെട്ടു. അർജുനൻ അത്ഭുതപ്പെട്ടു. കാരണം ആയുധം എടുക്കില്ലെന്ന് ശപഥം ചെയ്തിട്ടുള്ളതാണല്ലോ കൃഷ്ണൻ. മാത്രമല്ല, കൃഷ്ണനേക്കാൾ നല്ല പോരാളിയാണ് താനെന്ന ഒരു അഹങ്കാരവും ഉണ്ടായിരുന്നു അർജുനന്.
കൃഷ്ണ, അങ്ങ് ആജ്ഞാപിച്ചാലും എനിക്ക് ഭേദിക്കാനാകാത്ത ലക്ഷ്യമില്ല, അർജുനൻ പറഞ്ഞു. എന്നാൽ അത് ശ്രദ്ധിക്കാതെ അർജുനന്റെ കയ്യിൽ നിന്നും വില്ല് വാങ്ങിയ കൃഷ്ണൻ ഒരു ആനയെ ലക്ഷ്യമാക്കി അമ്പെയ്തു. എന്നാൽ ആ അമ്പ് ആനയുടെ മേൽ തറയ്ക്കാതെ അതിൻ്റെ കഴുത്തിൽ കെട്ടിയ വലിയ മണിയിലാണ് കൊണ്ടത്. കൃഷ്ണന്റെ ഉന്നം പിഴച്ചത് കണ്ട അർജുനൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഞാൻ അമ്പെയ്ത് വീഴ്ത്തണോ? അർജുനന്റെ പരിഹാസത്തോടെയുള്ള ചോദ്യം കൃഷ്ണൻ അവഗണിച്ചുകൊണ്ട് വില്ല് അർജുനനെ തിരികെ ഏൽപ്പിച്ചു. എന്തിനാണ് അങ്ങ് ആ ആനയെ അമ്പെയ്തത്? അർജുനൻ ചോദിച്ചു. ആ ആനയാണ് ആ കുരുവിയുടെ കൂട് തട്ടി താഴെയിട്ടത്, കൃഷ്ണൻ മറുപടി പറഞ്ഞു. ഏത് കുരുവി? അർജുനൻ ഒന്നും അറിഞ്ഞിരുന്നില്ലല്ലോ. അത്ഭുതപ്പെട്ടുകൊണ്ട് ചോദിച്ചു. എന്തായാലും ആനയ്ക്കൊന്നും പറ്റിയില്ലല്ലോ, അതിൻ്റെ മണി പൊട്ടി വീണതല്ലേ ഉള്ളൂ. അതുകൊണ്ട് അതിനെക്കുറിച്ച് ആലോചിച്ച് സമയം കളയാതെ യുദ്ധകാഹളം മുഴക്കിയാലും, കൃഷ്ണൻ പറഞ്ഞു. യുദ്ധം തുടങ്ങി. തുടർന്നുള്ള പതിനെട്ടു ദിവസങ്ങളിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. അവസാനം പാണ്ഡവർ യുദ്ധത്തിൽ വിജയിച്ച് വീണ്ടും കൃഷ്ണൻ അർജുനനെയും കൂട്ടി യുദ്ധക്കളത്തിലൂടെ യാത്ര ചെയ്തു. നിരവധി മൃതശരീരങ്ങൾ ചിതറിക്കിടന്നിരുന്ന യുദ്ധഭൂമിയിലൂടെ അവർ പോയിക്കൊണ്ടിരുന്നു. ഒരു സ്ഥലത്തെത്തിയപ്പോൾ കൃഷ്ണൻ അവിടെ നിന്നു. അവിടെ യുദ്ധഭൂമിയിൽ കിടക്കുന്ന വലിയ മണിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ. അർജുന, നീ ഈ മണിയെടുത്ത് ഉയർത്തി നീക്കി വെക്കുമോ? കൃഷ്ണൻ അർജുനനോട് ചോദിച്ചു. യുദ്ധഭൂമിയിൽ ആ മണിയല്ലാതെ മറ്റെന്തെല്ലാം കിടക്കുന്നു നീക്കിയിടാനും വൃത്തിയാക്കാനും? ഈ ഒരു മണി നീക്കിയിടാൻ കൃഷ്ണൻ എന്തുകൊണ്ടാണ് പറയുന്നതെന്നായിരുന്നു അർജുനൻ ചിന്തിച്ചത്. അർജുനന്റെ ചോദ്യഭാവത്തിലുള്ള നോട്ടം കണ്ട് കൃഷ്ണൻ പറഞ്ഞു, അതേ അർജുന, ഇത് അന്ന് ഞാൻ ആനയെ അമ്പെയ്തപ്പോൾ വീണ അതേ മണിയാണ്. അതൊന്ന് നീക്കിയിടൂ, കൃഷ്ണൻ ആവർത്തിച്ചു പറഞ്ഞു. അർജുനൻ കുനിഞ്ഞുകൊണ്ട് ആ ഭാരമുള്ള മണി ഉയർത്തി നീക്കിയിട്ടു. അർജുനൻ ആ മണി ഉയർത്തിയതും അതിനടിയിൽ നിന്നും നാല് കുരുവി കുഞ്ഞുങ്ങൾ പറന്നുയർന്നു. അതോടൊപ്പം ഒരു അമ്മക്കുരുവിയും പയർ പറന്നുയർന്നു. അമ്മക്കുരുവി സന്തോഷത്തോടെ കൃഷ്ണന് ചുറ്റും ചിലച്ചുകൊണ്ട് പറന്നുകൊണ്ടിരുന്നു. കുറേ ദിവസം മുൻപ് കൃഷ്ണൻ അമ്പെയ്ത് വീഴ്ത്തിയ ആ മണി ആ കുരുവി കുടുംബത്തെ യുദ്ധത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിരുന്നു. എന്നോട് ക്ഷമിച്ചാലും ഭഗവാനെ, അങ്ങ് സാധാരണ വേഷ സാധാരണ മനുഷ്യരുടെ വേഷത്തിൽ ഒരു സാധാരണ തേരാളിയെപ്പോലെ എൻ്റെ കൂടെ വന്നപ്പോൾ അങ്ങ് യഥാർത്ഥത്തിൽ ആരാണെന്ന് താൽക്കാലികമായി ഞാൻ മറന്നുപോയി. ശരിക്കും എന്താണ് സംഭവിച്ചത് അപ്പോൾ മാത്രം മനസ്സിലായ അർജുനൻ കൃഷ്ണനോട് മാപ്പഭ്യർത്ഥിച്ചു. ഈ കഥയിൽ നിന്നും നമുക്ക് ചെറിയ ഒരു ഗുണപാഠമുള്ളത്, ആ കുരുവി കൃഷ്ണനെ വിശ്വസിച്ച് ഏൽപ്പിക്കുകയായിരുന്നു തൻ്റെ കുഞ്ഞുങ്ങളെ. കൃഷ്ണനെ എന്ത് വേണമെങ്കിലും ആവാം, രക്ഷിക്കുകയോ ശിക്ഷിക്കുകയോ ആവാം എന്നുള്ള ഭാവത്തോടെ. എന്നാൽ ആ കുരുവിയുടെ വിശ്വാസം മാത്രമാണ് കുരുവിയെ നാല് കുഞ്ഞുങ്ങളെയും രക്ഷിച്ചത്. ഹരേ കൃഷ്ണ, നമ്മുടെ വിശ്വാസം തന്നെയാണ് എല്ലാം. എൻ്റെ ഈ ചെറിയ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഇടുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്തേ.